അപ്പൊ നിങ്ങളുടെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ, അടിസ്ഥാന സൗകര്യ വികസനം ഒക്കെ ഇത്രയും വലിയ കൊട്ടിഘോഷിച്ചിട്ടും നിങ്ങളുടെ ഈ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ, മൂലധന ചെലവ് നിങ്ങൾ താഴോട്ട് പോവുകയാണ്. അപ്പൊ ശരിക്കും ഇത് സൺറൈസ് സമ്പദ്ഘടനയാണോ, ഇക്കോണമിയാണോ, സൺസെറ്റ് ഇക്കോണമിയാണോ? ഡിക്ലൈനിങ് ആണ്. ഇതിന്റെ ഇൻഡിക്കേറ്റേഴ്സ് വെച്ചിട്ടാണ് പറയുന്നത്, എല്ലാം ഡിക്ലൈനിങ് ആണ്. അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളാണ് നിങ്ങൾ ഈ കാര്യത്തിലെല്ലാം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാർ, ഞാൻ വേറെ വിശദമായി പറയുന്നില്ല. നിങ്ങളുടെ ബജറ്റിൽ പറഞ്ഞിരിക്കുന്നു. എന്താ ബജറ്റിൽ പറഞ്ഞിരിക്കുന്നത്? ഞാൻ ഈ റൈറ്റ് എക്സ്ട്രീമാണെന്നുള്ളതിൻ്റെ തുല്യതയുടെയും സുതാര്യതയുടെയും തത്വങ്ങൾ അടിത്തറയാക്കിക്കൊണ്ട് പുതിയ UGC മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് കേരളത്തിൽ വിദേശ സർവകലാശാല ക്യാമ്പസുകൾ സ്ഥാപിക്കുന്നതിനുള്ള അവസരങ്ങളും പരിശോധിക്കും. UGC നിർദ്ദേശമാണ്, ശരിയാ. ഈ UGC നിർദ്ദേശം വന്നപ്പോൾ നിങ്ങളുടെ പോളിറ്റ് ബ്യൂറോൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നു. The Polit Bureau of the CPIM strongly opposes the move of the UGC to facilitate foreign universities and educational institutions to set up campuses in India, allowing them autonomy in determining fees and recruitment of teachers after a 90-day approval process. This will lead to creating enclaves of high fees, elitist institutions, which will further distort the structure of higher education in the country. Polit bureau UGC തീരുമാനിച്ചപ്പോൾ പോളിറ്റ് ബ്യൂറോന്റെ സ്റ്റേറ്റ്മെന്റ്, അങ്ങുകൂടി അംഗമായിട്ടുള്ള പോളിറ്റ് ബ്യൂറോന്റെ സ്റ്റേറ്റ്മെന്റ്, ആ പോളിറ്റ് ബ്യൂറോയിൽ അംഗമായ അങ്ങ് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ആ പോളിറ്റ് ബ്യൂറോ നിഷേധിച്ച, വിമർശിച്ച അതേ UGC guide line, UGCയുടെ പ്രൊപ്പോസൽ കേരളത്തിൽ നടപ്പാക്കും. പിന്നെ വീണ്ടും ഒരു വാചകം കൂടി പറയുന്നുണ്ട്, നിങ്ങൾ പരിശോധിക്കും നിങ്ങൾ ഏത് പാർട്ടിയാണെന്ന്. സ്വകാര്യ, നമുക്കൊരു ചെറിയ ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു നിങ്ങളുടെ പാർട്ടിയുടെ സിസ്റ്റമൊക്കെ ഇങ്ങനെയാണ്. സ്വകാര്യ സർവകലാശാല ആരംഭിക്കുന്നതിനുള്ള നടപടികളും സ്വീകരിക്കും. സാർ, അന്ന് പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് വിദേശ സർവകലാശാലകളെയും സ്വകാര്യ സർവകലാശാലയും കുറിച്ചൊരു പഠനം നടത്താൻ ഉമ്മൻചാണ്ടി സർക്കാർ തീരുമാനിച്ചത്. അപ്പോൾ സാർ, അന്ന് ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൻ്റെ വൈസ് ചെയർമാനായിരുന്ന അമേരിക്കൻ അംബാസഡറായിരുന്ന ശ്രീ TP ശ്രീനിവാസനെ അയാളുടെ കൊച്ചുമകനാകാൻ പ്രായമുള്ള ഒരു SFIക്കാരനെ പറഞ്ഞു വിട്ട് കരണത്തടിച്ച്, അവൻ്റെ മുത്തച്ഛൻ്റെ പ്രായമാകാൻ ആളാ, മുത്തച്ഛനാവാൻ അവൻ്റെ മുത്തച്ഛൻ എന്താണ് ചർച്ച നടത്താൻ പോയെന്ന്. അതുകൊണ്ട് നിങ്ങൾ സ്വകാര്യ സർവകലാശാലയും വിദേശ സർവകലാശാലകളും ആരംഭിക്കുന്നതിന് മുമ്പ് തെറ്റൊന്നുമില്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പോയി, അങ്ങ് പാർട്ടി സെക്രട്ടറി ആയിരിക്കും പറഞ്ഞ ആ TP ശ്രീനിവാസനോട് ഒന്ന് ക്ഷമ ചോദിക്കണം, ഒന്ന് ക്ഷമ ചോദിക്കണം സാർ. ഒരു സത്യം പറഞ്ഞാൽ അന്ന് TP Sreenivasan എന്ന വ്യക്തിയല്ലല്ലോ, ആളൊരു അത്രയും വലിയ ആര് ആ പ്രായത്തിലുള്ള ഒരാൾ ഇത് ചർച്ച നടത്താൻ പോയതിൻ്റെ പേരിൽ ആൾക്കൂട്ടത്തിനിടയിൽ അങ്ങനെ വീണു, മുഖത്തടിച്ച് കരണക്കുറ്റിക്കിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെയൊക്കെ പിതാവാകാൻ പ്രായമുള്ള ആളാണ്. സത്യം പറഞ്ഞാൽ അങ്ങേരെ കാണുമ്പോൾ സങ്കടമാണ്. നിങ്ങളതൊക്കെ ന്യായീകരിച്ചോ, നിങ്ങളതൊക്കെ ന്യായീകരിച്ചോ. പിന്നെ ഇവിടെ പിന്നെ ഇവിടെ കുറേ പേര് പറയും NK Premachandran പ്രധാനമന്ത്രി വിളിച്ച വിരുന്നിന് പോയി സംസാരിച്ചു, അതോടുകൂടി ഭയങ്കര UDF-ഉം സംഘപരിവാറുമായിട്ട് ഭയങ്കര ലിങ്കായി, പ്രധാനമന്ത്രിയായിട്ട് ഭയങ്കര അടുപ്പോയി എന്നൊക്കെ. സാർ, പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അദ്ദേഹത്തെ വിളിച്ചു, പോണ്ടേ? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എന്നെ വിളിക്കാറുണ്ട്, ഞാൻ അപ്പം ചെല്ലുമല്ലോ, ഞാൻ ചെല്ലുമല്ലോ. അപ്പോൾ മുഖ്യമന്ത്രി ഇരിക്കുന്ന വാർത്ത പറയുക, നമുക്ക് ഈ ക്യാൻറ്റീനിൽ കയറി, മുഖ്യമന്ത്രി ഇതുവരെ അത് പറഞ്ഞിട്ടില്ല, ഈ ക്യാൻറ്റീനിൽ കയറി നമുക്കൊരു കാപ്പി കുടിക്കാം, അല്ലെ താൻ കഴിച്ചു. ഇന്നിപ്പോൾ ഞാൻ പൊതുവിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ റൂമിലൊരു മീറ്റിങ്ങിന് പോയി 2 മണിക്ക്. അപ്പോൾ എന്നോട് അദ്ദേഹം കണ്ടപ്പോൾ തന്നെ ചോദിച്ച ഭക്ഷണം കഴിച്ചതെന്നാ. ഞാൻ പറഞ്ഞു കഴിച്ചില്ല. ഇറങ്ങാൻ അദ്ദേഹം കഴിച്ചാണെന്ന് പറഞ്ഞു. ഇറങ്ങാൻ നേരത്ത് പറഞ്ഞു ഭക്ഷണം ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ വിളിച്ച് റെഡിയാക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ റൂമിൽ ഭക്ഷണം വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. സർ, ഇതൊക്കെ സാധാരണമായി നടക്കുന്ന കാര്യങ്ങളല്ലേ? പ്രധാനമന്ത്രിയുടെ വീട്ടിലേക്കൊന്നും അല്ലല്ലോ. അവിടെ പോയി കണ്ടു കഴിഞ്ഞപ്പോൾ അപ്പുറത്തിരിക്കാന്ന് പറഞ്ഞു. നിങ്ങൾക്ക് എന്നിട്ടും തൃപ്തിയായില്ല. എന്നിട്ടും തൃപ്തിയായില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. അല്ല, അത്രയും തൃപ്തിയായില്ലെങ്കിൽ, അല്ല നിങ്ങൾക്ക് തൃപ്തിയായില്ലെങ്കിൽ, നിങ്ങളാണല്ലോ ഇവിടെ പറഞ്ഞത്, രാജീവ് ഉണ്ണിത്താനോട് ഞങ്ങൾ പറഞ്ഞോളാം. നിങ്ങൾക്ക് തൃപ്തിയായില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം കൂടി പറയാം, ഞങ്ങളതൊന്നും പറയാത്ത ആളാണ്. 2019 കേൾക്ക്, 2019 ജൂൺ 11-ാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വസതിയിൽ ഒരു അതിഥി ഉണ്ടായിരുന്നു. ഒരു അതിഥി, ഒരാൾ കുടുംബവുമായിട്ടൊരു അതിഥി ഉണ്ടായിരുന്നു. ആരായിരുന്നറിയോ? അറിയോ? ഭക്ഷണം കഴിക്കാൻ വന്ന, അദ്ദേഹം ക്ഷണിച്ചിട്ട് വന്ന ആരാ? BJPയുടെ മുൻ പ്രസിഡന്റ്, കേന്ദ്രമന്ത്രി, നാഗ്പൂരിൽ നിന്നുള്ള MP, Nagpur RSS ആസ്ഥാനത്തെ മോഹൻ ഭഗവതിൻ്റെ മാനസപുത്രൻ നിതിൻ ഗഡ്കരിയും കുടുംബവും ഭക്ഷണം കഴിക്കാൻ ചെന്നു. ഞങ്ങൾ വിമർശിച്ചോ? ഞാൻ പറഞ്ഞു വിളിക്കണമെന്നാണ്. അല്ലല്ല കേൾക്ക്, ഞാൻ പറയുന്നത് ഞങ്ങൾ വിമർശിച്ചില്ല, ഞങ്ങൾ നിങ്ങളെ പോലെ അല്ല.
Yes, yes.
ഞാൻ ഇപ്പോഴും വിമർശിക്കുന്നില്ല, എന്താ, ഒരു കേന്ദ്രമന്ത്രിയെ അദ്ദേഹം ഫാമിലിയായിട്ട് തിരുവനന്തപുരത്ത് വന്നു, ഒഫീഷ്യലായിട്ട് വന്നാലും അദ്ദേഹം ടൂർ വന്നു, അപ്പോൾ പരിചയമുണ്ട്, ബന്ധമുണ്ട്, ഒരു ലഞ്ചിന് ഇൻവൈറ്റ് ചെയ്തു. എന്താ തെറ്റ്? അതുകൊണ്ട് ഞങ്ങൾ പിറ്റേ ദിവസം RSS ആസ്ഥാനത്തെ മോഹൻ ഭാഗവതിൻ്റെ സ്വന്തം ആളിന് മുഖ്യമന്ത്രി ലഞ്ച് കൊടുത്തെന്നും പറഞ്ഞ് ഞങ്ങൾ ബഹളം ഉണ്ടാക്കിയ. ഞങ്ങൾ ഉണ്ടാക്കില്ല. അതാണ് നിങ്ങൾ ഞങ്ങളും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ പ്രേമേന്ദ്രനെ കുറിച്ച് ഇനി പറയുമ്പോ, ഇനി പ്രേമേന്ദ്രന്റെ നേർക്ക് ഒരു വിരൽ ചൂണ്ടുമ്പോ 4 വിരൽ സ്വന്തം നെഞ്ചത്തോട്ടാണെന്ന് വിചാരിച്ച് ചൂണ്ടിയാൽ മതി, പോരെ? അത്രയും മതി. അല്ല നിങ്ങൾ പറഞ്ഞോ Sir, ഇതൊക്കെയാണ് സാർ.
Yes, yes. Please, please, please.
എനിക്ക്
Please, please, please.
Nitin ഗഡ്കരിയെ വിളിച്ചതിൽ വിരോധമില്ലാന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ വേറൊരു കാര്യത്തിൽ വിരോധമുണ്ട്. ശ്രീ എം എന്ന് പറയുന്ന ഒരാളുടെ മധ്യസ്ഥതയിൽ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് RSS നേതാക്കളും മുഖ്യമന്ത്രിയായിട്ടൊരു ചർച്ച നടത്തി. രഹസ്യ ചർച്ച. ഇതുവരെ പറഞ്ഞിട്ടില്ല ആരോടും, ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. രഹസ്യ ചർച്ച. അതെന്താണ് കാരണം? കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ശ്രീ എമ്മിനൊരു 4 ഏക്കർ പതിച്ചും കൊടുത്തു.
4 ഏക്കർ പതിച്ചു അത് ഇതുവരെ ആർക്കും അറിയില്ല.
Please, please, please.
അപ്പൊ സാറേ, ഇത് ഇങ്ങനെയല്ല ഈ ഇലക്ഷൻ കാലത്ത് നമ്മൾ കേരളമാണ്, പ്രബുദ്ധ കേരളമാണ്. നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ കുറെ കൂടി ശ്രദ്ധിച്ച് സംസാരിച്ചാൽ നമുക്ക് എല്ലാവർക്കും നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, അത്രേ പറയുന്നുള്ളൂ Sir.
Yes.
അപ്പൊ ഈ ബജറ്റ് നമുക്ക് നൽകുന്ന യഥാർത്ഥ സൂചന, ഈ പ്രസംഗത്തിനും അപ്പുറം, ഈ ബജറ്റ് പ്രസംഗത്തിനും അപ്പുറം ഉള്ള യഥാർത്ഥ സമ്പദ്ഘടനയുടെ സ്ഥിതി വിവരങ്ങൾ നമ്മളെ ഭീതിപ്പെടുത്തുന്നു, അപകടത്തിലേക്ക് കൊണ്ടുപോകുന്നു സാർ. അത് പരിശോധിച്ച് നികുതി വരുമാനം വർദ്ധിപ്പിക്കാനും ചെലവ് കുറയ്ക്കാനും അഴിമതി കുറയ്ക്കാനും ധൂർത്ത് കുറയ്ക്കാനും കെടുകാര്യസ്ഥത മാറ്റി ശ്രദ്ധയോടുകൂടി കേരളത്തിന്റെ ഭാവിയാണ്, നമ്മുടെ ഈ ജനറേഷൻ മാത്രമല്ല വരാനിരിക്കുന്ന ജനറേഷനെ പോലും അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ കേരളത്തിന്റെ എക്കോണമി പോവുകയാണ് സാർ. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ബജറ്റ് നിർദ്ദേശങ്ങളിൽ ഒരു പ്രതീക്ഷയ്ക്ക് പോലും വക നൽകാത്ത രീതിയിൽ.